കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് വഴിയുള്ള വാഹന സഞ്ചാരം സുഗമമാക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന ആവശ്യവുമായി ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ രംഗത്ത്.
ഇത്രയും ഭാഗമുള്ളോ?
പണി നടക്കുന്നുണ്ട്. റെയിൽവേക്ക് ഇവിടം വരെ ചെയ്യാനുള്ള അധികാരം ഉള്ളതെന്നാണ് പറയുന്നത്.
അല്ല, ഇത് റെയിൽവേയുടെ സ്ഥലമാണോ?
അല്ലല്ല, ആ മുപ്പത് മീറ്ററിനകത്ത്.
അല്ല, പഞ്ചായത്തിന്റെ. അല്ല, ഇതിപ്പോ ഇതിപ്പോ
ഈ മയ്യനാട് കൂട്ടിക്കട റോഡിൽ ഈ ഒരു കൂട്ടിക്കട ഗേറ്റിൽ മാത്രമാണ് നമുക്ക് ഇത്രയും വളരെ വലിയ ഒരു ഗർത്തം. ഒരുപാട് സ്കൂളിലെ പിള്ളേരും ആൾക്കാരും ട്രാവൽ ചെയ്യുന്ന ഈ ഒരു റോഡിൽ ഇവിടെ ഈ കുഴിക്കകത്ത് വീണ് ഒരുപാട് പേർക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഇത്ര ഏരിയ മാത്രം എത്രയും പെട്ടെന്നൊന്ന് റെഡിയാക്കി തന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
റോഡ് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. യാതൊരു കാരണവശാലും നമുക്ക് വണ്ടിയും കൊണ്ട് യാത്രയിൽ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പോട്ട്.
ഹോസ്പിറ്റൽ സ്റ്റാഫാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ കഷ്ടത്തിലാണ്. ഈ റോഡ് എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി തരണമെന്നുള്ളത്.
കുട്ടികളുമായിട്ട് വരുന്ന ഈ ഗേറ്റ് അടയ്ക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഗേറ്റ് അടയ്ക്കുന്നതിന്റെ തൊട്ട് മുമ്പിലായിട്ട് വലിയ കുഴികളാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പം നമുക്ക് ഈ ബ്ലോക്കായി വരുന്ന സമയത്ത് തന്നെ വണ്ടി കുഞ്ഞുങ്ങളുമായിട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതിന് പെട്ടെന്ന് തന്നെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് നമ്മുടെ അപേക്ഷ.
ആ പോട്ടെ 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 പോട്ടെ.
ഇത്രയും ഭാഗമുള്ളോ?
ഞാൻ പ്രസിഡന്റാണ്, ഇതെല്ലാം ഭാരവാഹികളാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ പല സ്കൂളുകളിൽ നിന്നും നമുക്കൊരു ഇത് കിട്ടി, ചൈൽഡ് പ്രൊട്ടക്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഈ കൂട്ടിക്കട റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തുള്ള ഈ ഈ ഈ കുഴിക്കകത്ത് ചില പേരൻസ് കുട്ടികളുമായിട്ട് വരുമ്പം കുട്ടികൾ ഇവിടുത്തെ ഇതിന് അബദ്ധത്തിന് വന്ന് വീണ് കുട്ടികൾക്ക് കൈക്കും കാലിനൊക്കെ ചെറിയ ചെറിയ പരിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അപ്പോൾ അങ്ങനെ അവർ സ്കൂളുകളിൽ കുറച്ച് ദിവസം വരാതിരുന്നപ്പോഴൊക്കെ അവർ ചോദിച്ചപ്പോൾ ഈ കാര്യം അവർ പറയുന്നത്.
റോഡിന്റെ പറയാം.
അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളടുത്തൊരു ഒരു ഇൻഫർമേഷൻ രണ്ട് മൂന്ന് പേരൻസ് തന്നതാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പം സ്കൂളിലും ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ട്. നമ്മൾ അന്വേഷിക്കാൻ വന്നപ്പോൾ ശരിക്കും ഞങ്ങൾക്കൊരു നേരിട്ട് ബോധ്യമായി ഇത്ര ഇത്
ഇത് എത്ര വണ്ടി വരുന്നത്?
അതാ പറഞ്ഞ അരമണിക്കൂർ കൊണ്ട് എത്ര വണ്ടി വന്നു.
നിരന്തരം. ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് അരമണിക്കൂറായി.
ഇതിപ്പോ മൂന്നാമത്തെ അടവാ.
ഈ അരമണിക്കൂറിൽ അരമണിക്കൂറിൽ ഇത് അരമണിക്കൂറിൽ മൂന്നാമത്തെ അടവും മൂന്നാമത്തെ അടവും രണ്ട് പ്രാവശ്യം രണ്ട് വണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
എന്തോ ആയാലും പിന്നെ.
അതെ.
രണ്ട് വണ്ടി ഇപ്പം പരസ്പരം പോയി.
ശരിക്കും ഇവിടെ മേൽപ്പാലം വേണ്ടതാ.
അപ്പം ഇതിപ്പം നമുക്കിങ്ങനെ നിരന്തരം ഇത്
ആ പാസ്സായി കിടക്കുന്നു.
ഇതിപ്പോ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ചെറിയ ഈ കുണ്ടും കുഴികളൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഈ അപകടങ്ങളിൽ നിന്നെല്ലാം ഒഴിവാകാൻ പറ്റുമായിരുന്നു. അതിന് നിങ്ങൾ അതിന് വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക.
അതെ അതെ അതെ. അതുമല്ല ഇതിനകത്ത് ഇതിനകത്ത് വരുന്നൊരു കാര്യം, ഈ റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് എല്ലാ വാഹനങ്ങളും ധൃതിയിൽ പോകുമ്പോഴത്തേക്ക് അവർ അവർ ഈ കത്ത് നോക്കത്തില്ല.
ആ അതെ.
അതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയൊരു ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി പോകുമ്പോഴത്തേക്ക് കുത്തി കെട്ടുന്നു. ആ നമ്മളിവിടെ പാർട്ടി ഇവിടെ പാർട്ടി ഇവിടെ പാർട്ടി വേണ്ട നമുക്ക്. ഇത് പാർട്ടിയായിട്ട് നമുക്ക് യാതൊരു ബന്ധമില്ല. ഈ സാധനം അങ്ങ് ആരെങ്കിലും ചെയ്താൽ മതി, അത് ആരെങ്കിലും ചെയ്യും. ഇതിപ്പോ നമുക്ക് അത് കട്ടി പാർട്ടിയുടെ.
ഈ ഒരു കൂട്ടിക്കട ഗേറ്റിൽ മാത്രമാണ് നമുക്ക് ഇത്രയും വളരെ വലിയ ഒരു ഗർത്തം. ഒരുപാട് സ്കൂളിലെ പിള്ളേരും ആൾക്കാരും ട്രാവൽ ചെയ്യുന്ന ഈ ഒരു റോഡിൽ ഇവിടെ കുഴിക്കകത്ത് വീണ് ഒരുപാട് പേർക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഒരു ഏരിയ മാത്രം എത്രയും പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി തന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വീഡിയോ എടുത്ത് അന്നത്തെ ആറ് ഏഴ് പിന്നെ ആ വീണ്ടും പഴയ കണക്ക് തന്നെ. ഇവിടെ ആറ് മറിഞ്ഞു വീണാലും ഇവിടെ പ്രശ്നമൊന്നുമില്ല. ആരും പ്രതികരിക്കാനുമില്ല, ആരും പറയാനുമില്ല. പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്നു, പടത്തിൽ അഭിനയിക്കുന്നു, നാട്ടിന് വേണ്ടി നല്ല കാര്യം ചെയ്താലും മണ്ടത്തരം പറയുന്ന ആൾക്കാരാണ്. പിന്നെല്ലാം പറയുന്ന കണക്ക് അവരെയൊക്കെ പിടിച്ചോ.
ഏ വണ്ടി, അടുത്ത വണ്ടി വരുന്നേ, നിങ്ങൾ അകത്ത് കയറ്.
ആ ട്രെയിൻ വന്നത് ഇത് ഇത് ഇതന്നെ ഇവിടുത്തെ ബ്ലോക്ക്. പിന്നെ ഒരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാം പിടിച്ചു, മൊത്തത്തിൽ പിടിച്ചു ഇവിടുത്തെ ബ്ലോക്കിനെ പറ്റി.
കൂട്ടിക്കട ഇത്രയും ശോചനീയ അവസ്ഥയിൽ കിടക്കുന്ന ഈ റോഡിലൊരു നടപടി വേണമെന്ന് ഒരു യാത്രക്കാരനെന്നുള്ള രീതിയിൽ ഞാൻ പറയാം.
നമസ്കാരം, എൻ്റെ പേര് ദേവി എന്നാണ്. ഞാൻ എൻ്റെ മോളുമായിട്ട് സ്കൂളിൽ പോകുന്ന ആ റോഡാണ് ഈ കാണുന്നത്. വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഒന്നാമത് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒരു ഭയങ്കര നമ്മൾ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് വരുന്ന ഒരു സമയമാണ് ഈ സ്കൂളിൽ പോകുന്ന സമയം. ഇവിടെ കുഴി എന്ന് പറഞ്ഞാൽ ടൂ വീലേഴ്സ് ഉറപ്പായിട്ടും വീഴും, വലിയ അപകടം സംഭവിക്കും. ആ രീതിയിലത്തെ കുഴിയാണ്. വളരെ കഷ്ടമാണ് ഈ ഒരു സെക്ഷനിലുള്ള ആൾക്കാർക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ. എന്തെങ്കിലും ഒരു സഹായം ഇതിൽ കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഇവിടെ ഞാൻ എട്ട് മണിക്ക് ഇവിടെ വന്ന ഞാനാണ്. മൂന്നാമത്തെ തവണയാണ് ഇപ്പം ഗേറ്റ് അടയ്ക്കുന്നത്. ഈ സ്കൂൾ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അവർക്ക് കറക്റ്റ് സമയത്തിന് സ്കൂളിലെത്തണം. ബെല്ലടിക്കുന്നതിന് മുമ്പേ സ്കൂളിലെത്തിയില്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായ പണിഷ്മെന്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ ഒരു ഗേറ്റിൻ്റെതായാലും ഈ കട്ടറിൻ്റെ ആയാലും ഈ റോഡൊന്ന് വൃത്തിയാക്കി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. അത് ആരായാലും ശരി തന്നെ ഇതിൻ്റെ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ക്ലിയർ ചെയ്യുക. ഇതിനൊരു മേൽപ്പാലം അത്യാവശ്യമാണ്. നിരവധി സ്കൂളുകളാണ് ഈ ഗേറ്റിന് അപ്പുറവും ഇപ്പുറവും ഉള്ളത്. അത് എത്രയും പെട്ടെന്ന് വേണ്ടുന്നത് പോലെ ചെയ്ത് ക്രമീകരിച്ച് ഞങ്ങൾക്ക് നീതി നടപ്പാക്കി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷ.
പാലം വന്ന് പാലം വന്നിട്ട് എന്താ ചെയ്യും? പാലം വന്നേ പറ്റൂ. പാലം ആവശ്യമാണ്. ഏതെങ്കിലും കുഞ്ഞുങ്ങളെ മറിഞ്ഞു വീണാൽ പോലും ഇവിടെ ആരും ചോദിക്കാൻ ഇവിടെ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ പോണല്ലേ സൈക്കിൾ കൊണ്ട് വയസ്സായ.
Purple Media News Bureau, Kollam.